D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തെ തന്നെ ഏറ്റവും വലിയ സൗജന്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് Ayushman Bharat ഇൻഷുറൻസ് പദ്ധതി. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ഈ സൗജന്യ ഇൻഷുറൻസ് പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ഇൻഷുറൻസ് ചികിത്സാ പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് നടത്തിവരുന്നത്. സൗജന്യ ചികിത്സയ്ക്കായി ആവശ്യമായി വരുന്ന ചിലവ് കേന്ദ്രവും സംസ്ഥാനവും പങ്കിടുന്നതിനാലാണ് സംയുക്തമായി സംസ്ഥാനത്ത് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. വലിയ മാറ്റങ്ങളാണ് ഈ സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഈയടുത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് മാത്രമായിരുന്നു ആയുഷ്മാൻ ഭാരതിന്റെ സൗജന്യ ചികിത്സ ലഭിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാർ വരുമാന പരിധിയൊന്നും നോക്കാതെ തന്നെ രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപ വരെയുള്ള Ayushman Bharat ഇൻഷുറൻസ് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയ്ക്ക് കീഴിൽ ആറ് കോടിയോളം മുതിർന്ന പൗരന്മാർക്ക് അഥവാ നാല് പോയിന്റ് അഞ്ച് കോടി കുടുംബങ്ങൾക്ക് കുടുംബാടിസ്ഥാനത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയാണ് ഇത് ലക്ഷ്യമിടുന്നത്. എത്ര സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തിലെയും എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വർഷം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള സൗജന്യ ചികിത്സയാണ് ഉറപ്പായത്. ആനുകൂല്യം കുടുംബാടിസ്ഥാനത്തിലാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനാൽ ഒരു കുടുംബത്തിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ഒന്നിലധികം പേരുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും കൂടി പരമാവധി അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ ഇൻഷുറൻസ് കവറേജാണ് ഓരോ വർഷവും ലഭിക്കുക. ഈ പദ്ധതിക്ക് കീഴിൽ എഴുപത് വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്ക് A B P M J A വൈക്ക് കീഴിൽ പ്രത്യേക വയോവന്ദന കാർഡുകൾ രജിസ്റ്റർ ചെയ്ത ശേഷം ലഭിക്കുന്നതാണ്. ഇനി ബി പി എൽ വിഭാഗത്തിലെ പല കുടുംബങ്ങളും നേരത്തെ തന്നെ സൗജന്യ Ayushman Bharat ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടവരായിരിക്കും. എന്നാൽ ഇങ്ങനെ ആയുഷ്മാൻ ഭാരതിൽ ഉൾപ്പെട്ട കുടുംബങ്ങളിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾ പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്ന അഞ്ച് ലക്ഷം രൂപയുടെ ആനുകൂല്യം കൂടി ലഭിക്കുന്നതിന് സീനിയർ സിറ്റിസൺ വിഭാഗത്തിൽ വീണ്ടും രജിസ്ട്രേഷൻ നടത്തണം. അങ്ങനെ വരുമ്പോൾ അത്തരം കുടുംബങ്ങൾക്ക് മൊത്തം പത്ത് ലക്ഷം രൂപയുടെ കവറേജ് Ayushman Bharat വഴി ലഭിക്കുന്നതാണ്. ഈ ആയുഷ്മാൻ ഭാരതിൽ പെടാത്ത കുടുംബങ്ങളിൽ എഴുപത് കഴിഞ്ഞവരുണ്ടെങ്കിൽ അവർക്ക് മാത്രമായി സീനിയർ സിറ്റിസൺ വിഭാഗത്തിൽ വയോവന്ദന കാർഡെടുത്ത് വർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ തേടാവുന്നതാണ്. പിന്നീട് ചികിത്സാ ആവശ്യത്തിന് എംപാനൽ ചെയ്ത ആശുപത്രിയിൽ എത്തുന്നവർ ആയുഷ്മാൻ വയോവന്ദന കാർഡ് ഹാജരാക്കണം. ഏതൊക്കെ ആശുപത്രികളാണ് ആയുഷ്മാൻ ഭാരതിൽ ഉള്ളതെന്നറിയുവാൻ W W W dot dashboard dot P M J A Y dot G O V dot in എന്ന വെബ്സൈറ്റ് നോക്കുക. രാജ്യത്തെ മുപ്പതിനായിരത്തിലധികം ആശുപത്രികളും കേരളത്തിൽ സൂപ്പർ സ്പെഷ്യാലിറ്റികളടക്കം സർക്കാർ സ്വകാര്യ മേഖലയിലെ അഞ്ഞൂറ്റി എൺപത്തിയെട്ട് ആശുപത്രികളുമാണുള്ളത്. പൂർണ്ണമായും ക്യാഷ്ലെസ് ചികിത്സയാണ് ഈ പദ്ധതി പ്രകാരം ലഭിക്കുക. ഗുണഭോക്താക്കളുടെ ചികിത്സയ്ക്ക് ചിലവാകുന്ന തുക ആശുപത്രിയിലേക്ക് സർക്കാർ പിന്നെ നൽകുകയാണ് ചെയ്യുന്നത്. ഗുണഭോക്താക്കൾക്ക് എംപാനൽഡ് ആശുപത്രി ചികിത്സ നിഷേധിക്കുന്നതായി പരാതി ലഭിച്ചാൽ ആറു മണിക്കൂറിനുള്ളിൽ പരിഹാരം കാണും. Ayushman Bharat പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതികളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ പതിനാല് അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ W W W dot beneficiary dot N H A dot G O V dot in വെബ്സൈറ്റിലോ ആയുഷ്മാൻ mobile ആപ്പിലോ register ചെയ്ത് എഴുപത് കഴിഞ്ഞവർക്ക് പദ്ധതിയുടെ ഭാഗമാകാം. ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒ ടി പിയാണ് ഇതിനു വേണ്ടത്. ആധാർ മാത്രമാണ് പദ്ധതി രജിസ്ട്രേഷൻ ആവശ്യമായ അടിസ്ഥാന രേഖ. കേരളത്തിൽ എംപാനൽഡ് ആശുപത്രികൾക്ക് നൂറുകണക്കിന് കോടി രൂപ ഇതുമായി ബന്ധപ്പെട്ട് നൽകുവാനുള്ളതിനാൽ ചില സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ ലഭിക്കുന്നതിന് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. കേന്ദ്രവിഹിതം നാൽപ്പത് ശതമാനം, സംസ്ഥാന വിഹിതം അറുപത് ശതമാനം എന്ന നിലയിലാണ് നിലവിൽ ഫണ്ട് സ്വരൂപിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സർക്കാർ ആശുപത്രികൾക്ക് നൽകാനുള്ള കുടിശ്ശിക നൽകാത്തതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി ആശുപത്രികൾ താൽക്കാലികമായി കാരുണ്യ ആരോഗ്യ ചികിത്സ നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഈ ആനുകൂല്യം പ്രഖ്യാപിച്ച് രജിസ്ട്രേഷൻ തുടങ്ങിയ പശ്ചാത്തലത്തിൽ നിരവധി പേർ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് കാർഡ് എടുത്തിട്ടുമുണ്ട്. എന്നാൽ പദ്ധതി ഇതുവരെ നടപ്പിലായി തുടങ്ങിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പദ്ധതി എന്നാരംഭിക്കുമെന്നിപ്പോഴും വ്യക്തമായ അറിയിപ്പൊന്നും ലഭിച്ചിട്ടുമില്ല. കാരണം കേന്ദ്ര സർക്കാർ ഇതിനൊരു വ്യക്തത സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടില്ല. കാരുണ്യയിൽ പുതുതായി ചേർത്തിട്ടുള്ള എഴുപത് വയസ്സുകാരെ എല്ലാവരെയും ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് സംസ്ഥാനങ്ങൾക്ക് വലിയ ബാധ്യതയാകും. മാത്രമല്ല, കേന്ദ്രം ഫണ്ട് നൽകുമോ എന്ന കാര്യത്തിലും വ്യക്തതയില്ലാത്ത സ്ഥിതിക്ക് സംസ്ഥാനം അത് സ്വന്തമായി ഏറ്റെടുത്ത് നടപ്പിലാക്കില്ല എന്നാണ് അറിയിപ്പുകൾ. അത്തരത്തിൽ നടപ്പിലാക്കുകയാണെങ്കിൽ തന്നെ അറുപത് ശതമാനം സംസ്ഥാനവും നാൽപ്പത് ശതമാനവും കേന്ദ്രവും എടുക്കണം. എന്നാൽ ഇപ്പോൾ നടത്തിയിട്ടുള്ള ചികിത്സയുടെ ഫണ്ട് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകുവാനുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുവാനുള്ള സാധ്യതയില്ല എന്നാണ് അറിയിപ്പുകൾ. ഇനി ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാന ബജറ്റും കേന്ദ്ര ബജറ്റുമൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്നറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ പദ്ധതി നടപ്പാക്കുവാനായി കേന്ദ്ര ബജറ്റിൽ വലിയൊരു തുക വകയിരുത്തുകയാണെങ്കിൽ ആ തുക കൃത്യമായി സംസ്ഥാനങ്ങൾക്ക് നൽകിയാൽ പദ്ധതി നടപ്പാക്കുവാൻ സാധിക്കുന്നതായിരിക്കും. എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്ററിയിപ്പുകളൊന്നും എത്തിയിട്ടില്ല. നിലവിലുള്ള ആളുകൾക്ക് കാർഡ് പുതുക്കുവാനും അതുപോലെ തന്നെ പുതിയ അംഗങ്ങളെ ചേർക്കുവാനും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും മറ്റ് ഓൺലൈൻ സേവാ കേന്ദ്രങ്ങളിലൂടെയും ഇപ്പോൾ സാധിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയിപ്പെത്തിയാൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്നാൽ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഇപ്പോൾ പദ്ധതിയിലേക്ക് ആധാർ കാർഡ് മുഖാന്തരം അപേക്ഷ വെച്ച് Ayushman Bharat ഇൻഷുറൻസ് കാർഡ് എടുക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.